VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കൊള്ളപ്പലിശക്കാരുടെ ഭീഷണി മൂലം ഗുരുവായൂരിൽ വ്യാപാരി ആത്മഹത്യ ചെയ്തു. 6 ലക്ഷം രൂപയ്ക്ക് 40 ലക്ഷം തിരിച്ചടച്ചിട്ടും ഭീഷണി തുടർന്നു. ഈ ഭീഷണി ഭയന്നു ഭയമുണ്ടെന്ന് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നു. ഗുരുവായൂർ സ്വദേശി മുസ്തഫയാണ് തൂങ്ങി മരണപ്പെട്ടത്. 6 ലക്ഷം രൂപയാണ് കൊള്ളപ്പലിശക്കാരിൽ നിന്ന് വായ്പ എടുത്തത്. 40 ലക്ഷം രൂപയോളം തിരിച്ചടച്ചു. എന്നിട്ടും ഭീഷണി തുടർന്നു. ഭൂമി ഉൾപ്പെടെ ഭീഷണിപ്പെടുത്തി കൈക്കലാക്കി. പലിശക്കാരിൽ നിന്ന് നിരന്തരം ഭീഷണി നേരിട്ടതായി കുടുംബാംഗങ്ങൾ പറയുന്നു. കച്ചവട സ്ഥാപനത്തിൽ കയറി മേശയിൽ നിന്ന് പലിശക്കാരൻ പലതവണ പണമെടുത്തു. പലിശ തുക കുറഞ്ഞതിന് ഭാര്യയുടെയും മകന്റെയും മുന്നിലിട്ട് മുസ്തഫയെ മർദ്ദിച്ചു. 20% മാസപലിശയ്ക്കാണ് പണം നൽകിയത്. ഇരട്ടിയിലധികം പണം തിരികെ നൽകിയിട്ടും ഭീഷണി തുടർന്നു. ഗുരുവായൂർ ടെമ്പിൾ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. അന്വേഷണം തുടരുകയാണ്. News desk, Vakkom media.